വേലൂർ ആർ എസ് ആർ വി സ്കൂളിലെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച പൂർവ്വ വിദ്യാർത്ഥികളുടെ യുവജനോത്സവത്തിലെ കലാപരിപാടികളിൽ അരങ്ങ് തകർത്ത് പുരുഷന്മാരുടെ ഒപ്പന ശ്രദ്ധേയമായി. പ്രായം മറന്ന് യുവത്വത്തിന്റെ ചുറുചുറുക്കോടെ പഴയകാല സ്കൂൾ കാലഘട്ടത്തെ അനുസ്മരിക്കും വിധമായിരുന്നു എഴുപതുകാരുടെ പ്രകടനം. തലയിൽ വെള്ളിവര വീണാലും മനസ്സിൽ പ്രായത്തിന്റെ ആകുലതകളില്ലാതെ താളത്തിനനുസരിച്ച് ചുവടുവെച്ച് കൈകളടിച്ച് ആസ്വാദക മനസ്സുകളിലേക്ക് ആവേശത്തിന്റെ ഊർജം പകരുക കൂടിയായിരുന്നു ഇവർ. അറുപത്തിയെട്ട് വയസ്സു മുതൽ എഴുപത്തിനാല് വയസ്സുവരെയുള്ള പതിനൊന്ന് പേരടങ്ങുന്ന സംഘമാണ് ഒപ്പനയിൽ താരങ്ങളായത്. പുതുവസ്ത്രവുമണിഞ്ഞ് വർണ്ണത്തൊപ്പിയും ധരിച്ച് മണവാട്ടിയെ അണിയിക്കാനായി കയ്യിൽ മാലയുമായി വരുന്ന മണവാളന് ചെറിയ നാണമൊക്കെയുണ്ട്. മണവാളനെ യാത്രയാക്കിക്കൊണ്ട് ബന്ധുക്കളും സുഹൃത്തുക്കളും ചേർന്ന് പാട്ടിനൊത്ത് നൃത്തം ചെയ്തപ്പോൾ കാണികൾക്കും കൗതുകമായി മാറി. മുഖത്ത് പുഞ്ചിരിയുമായി കുണുങ്ങി തലയാട്ടി ഒപ്പന മനോഹരമാക്കിയപ്പോൾ നിറഞ്ഞ സദസ്സ് കൈയടിച്ച് സ്വീകരിച്ചു. മറ്റാരുടെയും സഹായമില്ലാതെ തന്നെ യൂട്യൂബിൽ നോക്കിയായിരുന്നു പരിശീലനം. ചില ചുവടുകൾ സ്വന്തമായി ചിട്ടപ്പെടുത്തുകയും ചെയ്തു. ഒന്നര മാസം നീണ്ട പരിശീലനത്തിന് ശേഷമാണ് ഇവർ ആത്മവിശ്വാസത്തോടെ വേദിയിൽ അരങ്ങ് തകർത്തത്.